സാർ നമസ്കാരം. അപ്പോൾ bougainvillea നമ്മൾ പ്രൂൺ ചെയ്യാനും ഒക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ സീസണിലേക്ക് കടക്കാൻ പോവാണ്. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഫ്ലവർ ആയി തുടങ്ങി. അപ്പോൾ ഈ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇനി ഇത് എന്തൊക്കെയാണ് സാറേ ചെയ്യേണ്ടത്? ഇതിപ്പോൾ സെപ്റ്റംബർ ഇന്നിപ്പോൾ ഒരു ആ പതിനേഴാം തീയതിയാണ്, സെപ്റ്റംബർ പതിനേഴാം തീയതിയാണ്.
പകുതിയായി, കുറച്ചായി.
അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇത് ചെയ്യേണ്ടത് ഇങ്ങനെ നിൽക്കുന്ന പ്ലാന്റിന്?
സാധാരണ ഈ സമയത്ത് ഇത്രയും പൂ പൂക്കളുണ്ടാകാറില്ല.
ആ
ഇത് ഇക്കൊല്ലം എന്തോ മഴയുടെ വലിയ മഴയൊന്നും കിട്ടാത്തതുകൊണ്ടോ അതോ അങ്ങനെ പൂക്കളായി.
ആ
ഞാൻ സാധാരണ ഈ സമയത്താണ് ഇത് പ്രൂൺ ചെയ്യൽ.
ആ
ഇത് ഞാനൊരു ഒരു ഇത്ര വട്ടത്ത് ഹാർഡ് പ്രൂണിങ്ങുള്ളത് വെച്ചിട്ട് ഈ പൂവുള്ളതാണേലും കുറച്ചങ്ങ് വെട്ടിക്കളഞ്ഞിട്ട് ഇതിൽ നിന്ന് കുറച്ച് മണ്ണ്, ഈ മണ്ണും മുകളിലത്തെ മണ്ണ് കുറച്ചെടുത്ത് മാറ്റിയിട്ട് അതിൽ ലേശം ആട്ടും കാട്ടും മണ്ണും കൂടെ കൂട്ടി ഇളക്കിയിട്ട് ഇട്ടിട്ട് ഇത് പ്രൂൺ ചെയ്ത് നനയ്ക്കും.
ആ ആ ആ ആ ആ പ്രൂൺ ചെയ്യാം. ഇത് ഹാർഡ് പ്രൂണായിട്ട് തന്നെ ചെയ്യണോ? എത്രത്തോളം കട്ട്?
ആ പച്ച ഇത് ഇപ്പോൾ ഒത്തിരി ചെറിയ പൂക്കളൊക്കെ ഉള്ള കാരണം വല്ലാണ്ട് ചെയ്യുന്നില്ല.
ആ ആ
ഒരു ഒരു ഇത്ര ഇത്രയൊക്കെ മുകളിലുള്ള, എന്നാലും കുറച്ച് പ്രൂൺ ചെയ്യും, അല്ലെങ്കിൽ അത് ഒരുപാട് നീണ്ട് പോവും.
ആ പോവില്ലേ?
പിന്നെ ഈ വർഷം കുറച്ച് കഴിയുമ്പോൾ
പിന്നെ ചിലർ പ്ലാന്റിൻ്റെ പിന്നെ സ്റ്റെമ്മുകളൊക്കെ ഇങ്ങനെ നീണ്ടിരിക്കുക, അതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ അത് അതൊക്കെ കട്ട് ചെയ്ത് അതൊക്കെ കട്ട് ചെയ്ത്
ഒരു ഷേപ്പാക്കി മാറ്റണം അല്ലേ? ആ എന്നിട്ട് ഇത് ഇപ്രാവശ്യം ഈ റീപോർട്ട് ചെയ്യുന്നില്ല?
ഇപ്രാവശ്യം ചെയ്യുന്നില്ല, കഴിഞ്ഞ കൊല്ലം ചെയ്തതായിരുന്നു.
ആ
ഇപ്രാവശ്യം കുറച്ച് മുകളിൽ കുറച്ച് ടോപ്പപ്പ് ചെയ്യുന്നുള്ളൂ, കുറവുള്ള മണ്ണ് ആട്ടും കാട്ടും കൂടെ ഇടുന്നേ ഉള്ളൂ.
ആ ആ ഇതിൻ്റെ ഇവിടെ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ ഇവിടെ ഒരു ഈ ഒപ്പം ഇങ്ങനെ ഇട്ട് കൊടുക്കും.
ചോട്ടിലിട്ട് നനച്ചാൽ മതി. ആ ആ
ഈ മുകളിലത്തെ മണ്ണ് കുറച്ചെടുത്ത് കളയും, എന്നിട്ട് ഇളക്കിയിട്ട്
ആ ആ അങ്ങനെ റീപോർട്ട് ചെയ്യേണ്ടതില്ല, രണ്ട് വർഷത്തിലൊരിക്കലൊക്കെ ചെയ്താൽ മതി അല്ലേ?
ആ രണ്ട് വർഷത്തിലേ ചെയ്യലുള്ളൂ.
ആ ഇപ്പോൾ ഫെർട്ടിലൈസറായിട്ട് എന്തെങ്കിലും അങ്ങനെ കൊടുക്കണോ? അപ്പോൾ
ആ എന്നിട്ട് പിന്നെ കുറേശ്ശെ നൈട്രജൻ അടങ്ങിയ എന്തെങ്കിലും രാസവളങ്ങളോ എന്തെങ്കിലും കുറേശ്ശെ ഇടാം.
ആ ഇടാം അല്ലേ? ഇപ്പം തന്നെ നല്ലപോലെ ഫ്ലവർ ഫ്ലവർ ആയി തുടങ്ങിയില്ലേ?
ഒന്ന് രണ്ട് പ്രാവശ്യം.
നല്ല
ഇലകളൊക്കെ വന്ന് പിന്നെ പച്ച ഇല വന്നിട്ട് നീണ്ടു വരുമ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് പിന്നെ കുറേശ്ശെ ഇത് ഡി എ പിയോ ഫാക്ടംബോസോ ഒക്കെ കുറേശ്ശെ ഒരു പത്തിരുപത് ദിവസം ഇടവേള ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിറയെ പെട്ടെന്ന് തന്നെ പൂവാവും.
ആ ആ ആ ആ ഫ്ലവർ ആവും അല്ലേ?
ആ.